ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തിന്റെ ഭരണം ദക്ഷിണേന്ത്യ തീരുമാനിക്കുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖലി തങ്ങൾ പറഞ്ഞു. രണ്ടും മൂന്നും സീറ്റല്ല, ഇരുപത് സീറ്റിലും വിജയിക്കുക എന്നതാണ് ലീഗിന്റെ ലക്ഷ്യമെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു.
അവർ അതിനുവേണ്ടി ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന കാഴ്ചയാണല്ലോ. വിദ്വേഷം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്, ജനങ്ങളെ തമ്മിൽ കൂട്ടിയിരുത്തുക എന്നുള്ളതാണ് ഭരണകൂടം ചെയ്യേണ്ടത്. ഇവിടെ അതിന് പകരമായിട്ട് പൗരന്മാരെ പുറത്താക്കുന്നു, ജനങ്ങൾക്ക് ജനങ്ങൾക്കിടയിൽ വിള്ളലുണ്ടാക്കുന്നു, അവരെ അകറ്റി നിർത്തുന്നു. ഏക സിവിൽ കോഡ് അത് ഡെമോക്രസിന്റെ വാള് പോലെ ഇടയ്ക്കിടെ അതിങ്ങനെ അതിനെ വിറപ്പിച്ചുകൊണ്ട് ഭരണകൂടം പൗരന്മാരെ പേടിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ പേടിച്ചുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതേ അവസരത്തിൽ അത്തരം പേടിപ്പെടുത്തലുകളെ കാര്യമായിട്ടെടുക്കാതെ നമുക്ക് നമ്മുടെ ദൗത്യം നമുക്ക് നിർവഹിക്കേണ്ടതുണ്ട്.
രോഹിത് വെമുല എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തത് നമുക്ക് ഓർമ്മയില്ലേ? രോഹിത് വെമുലയെ അദ്ദേഹം ആത്മഹത്യാ കുറിപ്പിൽ എഴുതി വെച്ച ഒരു വാചകമുണ്ട്, ഇന്നും പ്രസക്തമാണത്. എന്റെ ജന്മമാണ് എന്റെ പ്രശ്നം, ഞാനൊരു ദളിതനായി ജനിച്ചതാണ് എന്റെ പ്രശ്നം. ഇവിടെ പ്രിയപ്പെട്ട ശശിമണലായിരിക്കുന്നു, ദളിത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി. മുസ്ലിം ലീഗിന് അഭിമാനത്തോടെ പറയാൻ സാധിക്കും, പി എസ് സി മെമ്പറും എം എൽ എയുമായി ദളിതര നിയമസഭയിലേക്കും പി എസ് സിയുടെ ഓഫീസിലേക്കും എത്തിച്ച പാർട്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ് എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. രാമൻ.
മുസ്ലിം ലീഗ് രണ്ടും മൂന്നും സീറ്റല്ല, ഇരുപത് സീറ്റും വിജയിക്കുക എന്ന ലക്ഷ്യത്തിലാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയാണ് രാജ്യത്തിന്റെ ഭരണം തീരുമാനിക്കുക എന്നും തങ്ങൾ പറഞ്ഞു. മണലായയിൽ നാൽപ്പത് വർഷം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായിരുന്ന തുളിയത്ത് മാനുഹാജിയുടെ നാമധേയത്തിലുള്ള കോൺഫറൻസ് ഹാളും പത്ത് വർഷം പഞ്ചായത്ത് മെമ്പറും ദീർഘകാലം മുസ്ലിം ലീഗിന് നേതൃത്വം നൽകുകയും ചെയ്ത തൂളിയത്ത് അബുഹാജിയുടെ നാമധേയത്തിലുള്ള സേവന കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പി ടി സയ്യിദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ general secretary P Abdul Hameed M L A, Najeeb Kanthapuram M L A, block panchayat president A K Mustafa, Aliparamba ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ, അഷ്കർ ഫറൂഖ്, മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ secretary Usman Thamarath, C P Sasidharan, A K Nasar master, advocate Abdul Salam, Nalakath Shoukath, Thanippa Haji, Basheer Cholakkal, T K Hamza, C T Noushad Ali തുടങ്ങിയവർ പ്രസംഗിച്ചു. എം പി അബ്ദുൽ മജീദ് സ്വാഗതവും കെ സലാം മണലായ നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.
മത്സരങ്ങൾ വളരെ ഭംഗിയായി നിയന്ത്രിച്ച ജാഫർ.